ദൈവത്തിന്റെ അതേ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, നിങ്ങളെല്ലാവരെയും ഇന്ന് പകലിലും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി ആമേൻ യാത്രകളാണ്. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് ഈ വടക്കേ ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾക്കകത്ത് ചെല്ലുമ്പോൾ കിട്ടുന്ന പുതിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പാഠം തരികയാണ് യേശുവിൻ്റെ നാമത്തിൽ. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഓരോ ഗ്രാമങ്ങൾ, എത്ര ഗ്രാമങ്ങൾ, നൂറ്റിക്കണക്കിന് ഗ്രാമങ്ങൾ സന്ദർശിക്കുവാൻ, അനേകം വ്യക്തികളെ കാണുവാൻ, അവരുടെ ജീവിത സാഹചര്യങ്ങളെ മനസ്സിലാക്കുവാൻ, അവരോട് യേശുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, ആ യേശുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാനൊക്കെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇനിയും കുറേ ദിവസങ്ങൾ കൂടി ഞാൻ ഈ വടക്കേ ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുവാൻ ദൈവത്തിൽ ആശ്രയം വെക്കുകയാണ്. എൻ്റെ ഓരോ സഹോദരങ്ങളും എൻ്റെ പ്രവർത്തനങ്ങളെയും ആമേൻ ഈ യാത്രകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഞാൻ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് 118-ാം സങ്കീർത്തനം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നു. ആമേൻ. മനുഷ്യരിൽ ആശ്രയിക്കുന്നേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഏറ്റവും നല്ല ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് ഇവിടെ ഭക്തൻ നടത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായി മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറ ദൈവത്തിൽ ആശ്രയം വെക്കുന്നതാണ്. ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം എൻ്റെ അകത്ത് വെളിപ്പെടുന്നത് അങ്ങനെയാണ്. ഞാൻ മനുഷ്യരിൽ ആശ്രയിക്കത്തില്ല, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കും. ദൈവത്തിൽ ആശ്രയം വെക്കുകയും ആ ദൈവം എന്നിൽ ആശ്രയം വെക്കുകയും ചെയ്യുമ്പോൾ, ആ ദൈവം എന്നെ അന്വേഷിക്കുകയും എന്നെ കണ്ടെത്തുകയും എന്നെ പരിപാലിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ദൈവിക സന്തോഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ അങ്ങനത്തെ ഒരു വിശ്വാസ പ്രഖ്യാപനം എൻ്റെ പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ നമുക്ക് നടത്തുവാൻ കഴിയുമോ? ഈ ലോകത്തിലുള്ള മനുഷ്യരിൽ ആശ്രയം വെക്കാതെ ദൈവത്തിലേക്ക് ആശ്രയം വെക്കുകയും ആ ദൈവം എൻ്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരു ആശ്രയമായി ഇരിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്നലകൾ വന്ന പ്രതികൂലങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, ദുഷികൾ, അവൻ പലവിധത്തിലുള്ള അപവാദങ്ങൾ, അവൻ ജീവിത സാഹചര്യത്തിൽ വന്ന താഴ്ചകൾ എല്ലാം വീഴ്ചകളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കാരണം എൻ്റെ ആശ്രയം ദൈവത്തിലാണ്. ആ ആശ്രയം വയ്ക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ഇന്ന് പകൽക്കാലം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഭക്തൻ ഇവിടെ വിളിച്ചു പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയം വെക്കുന്നത് നല്ലത്. രണ്ടാമത്തെ പദം ഇങ്ങനെയാണ്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. ആ ദൈവത്തിൽ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ദൈവത്തിൽ ആശ്രയം വെക്കുമ്പോൾ ആ ദൈവിക ആശ്രയം നമ്മളിലേക്ക് കടന്നു വരും. കാരണം മനുഷ്യരിൽ നമ്മൾ പ്രതീക്ഷ വെക്കുമ്പോൾ ആ മനുഷ്യർ നമ്മളെ കൈവിടും, ആ മനുഷ്യർ നമ്മളെ ഉപേക്ഷിക്കും, ആ മനുഷ്യർ നമുക്കെതിരായിട്ട് പ്രവർത്തിക്കും, അവർ നമ്മളെ ചോദ്യചിഹ്നമാക്കി മാറ്റും, അവർ നമ്മളെ തെരുവീതികൾ കൊണ്ടുവന്ന് അപമാനപ്പെടുത്തും. പക്ഷെ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു ദൈവ പൈതലാണോ നിന്റെ ജീവിതത്തിൽ മാറി മറിഞ്ഞു വരുന്ന വിഷയത്തിന്റെ മേൽ ദൈവം നിന്റെ പടകിലുണ്ട്. അവൻ നിന്റെ പടകിന്റെ അമരത്ത് തലവെച്ച് നിനക്ക് വേണ്ടുന്ന സകലതും തന്ന് കാറ്റും കോളും തിരമാലയും അടിച്ചുയർന്നായ അതിന്റെ നടുവിൽ നിന്നെ വിടുവിക്കുവാൻ അവൻ സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലും നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ ആശ്രയം വെക്കുകയും ദൈവം ആശ്രയമായി ഇരിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമയായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിന് നമുക്ക് നമ്മുടെ തലകളെ വണങ്ങാം. യേശുവിന്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.